ആഫ്രിക്കൻ മല്ലിക്ക് പൂങ്കൊല ഉണ്ടായാൽ അത് മുറിച്ച് കളയണമെന്നാണ് പറയുക. ഞാനതാ മുറിച്ച് കളഞ്ഞു. അപ്പോൾ എന്തുണ്ടായി? വീണ്ടും ഒരു പൂങ്കുലയും കൂടെ വന്നു, കണ്ടില്ലേ? അപ്പോൾ പൊതുവെ പറയാറ് എങ്ങനെയാണെന്ന് വെച്ചാൽ പൂങ്കുല മുറിച്ച് കളഞ്ഞില്ലെങ്കിൽ പുതിയ ഇലകളുണ്ടാവുന്നത് നിന്നു പോകുന്നതാണ്. അത് ശരിയാണ്. പക്ഷേ പൂങ്കുല മുറിച്ച് കളഞ്ഞാലും ഒന്നോ രണ്ടോ ഇല പേരിനുണ്ടാവും, അത് കഴിഞ്ഞ് വീണ്ടും ഒരു പൂങ്കുല ഉണ്ടാവുന്നു. ഇതിപ്പോൾ കുറേ തവണയായി ഞാൻ കാണുന്നു. അപ്പോൾ ഈ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കാമെന്ന് അറിഞ്ഞുകൂടാ. കാരണം പൂങ്കുല ഉണ്ടായിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇലകളുണ്ടാവില്ല, അത് സത്യം തന്നെയാണ്. അപ്പോൾ മുറിച്ച് കളഞ്ഞാൽ പുതിയ പൂങ്കുല ഉണ്ടാവണതിന് എന്താ ചെയ്യുക? ഇതിപ്പോൾ ഒരു മൂന്ന് നാല് ചെടിയുണ്ട് ഇവിടെ ഒരു ചെടിച്ചട്ടിയിൽ. എല്ലാറ്റിനും പൂങ്കുല ഉണ്ടായി, എല്ലാം മുറിച്ച് കളഞ്ഞു. ഇതിൻ്റെ ഇപ്പോൾ അതാ രണ്ടാമത്തെ പൂങ്കുല വന്നു. പഴയ കുറ്റി അവിടെ കാണാനുണ്ട്. മറ്റേ രണ്ടെണ്ണത്തിനും മുറിച്ച് കളഞ്ഞിട്ടേ ഉള്ളൂ. കാര്യമായിട്ട് വലിയൊരു പുതിയ ഇലകളൊന്നും വന്നിട്ടില്ല. ഇനി അടുത്ത പൂങ്കുല എപ്പോഴാണ് ഉണ്ടാവണേന്നറിയില്ല, നോക്കാം.